ഞാൻ പറഞ്ഞപ്പോ നിനക്ക് വിശ്വാസം വന്നില്ല. ഇനി തെളിവൊന്നും വേണ്ടല്ലോ.
വേണ്ട.
ഗംഭീരോടെ ഗംഭീരോടെ, ഒരു രക്ഷയുമില്ല.
അയ്യോ മതി മതി മതി.
അത് ശരിക്കും പറഞ്ഞാൽ പ്രഭാസിന്റെ ഒരു ഒരു അഴിഞ്ഞാട്ടാണ് ശരിക്കും നടക്കുന്നത്. ആ ഫൈറ്റ് സീനൊക്കെ കണ്ടിട്ട് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര രോമാഞ്ചമാണ്.
നോക്ക്, ഇപ്പൊ എല്ലാവർക്കും വിശ്വാസം.
പക്കാ മാസ് ആക്ഷൻ മൂവി.
കിട്ടി, ഞാൻ ആഗ്രഹിച്ചത് തന്നെ കിട്ടി. നല്ല അസല് സദ്യ ഉണ്ട് എഴുന്നേറ്റവനെ പോലെ സന്തുഷ്ടനാണ്.
മോർ പ്രഭാസിനാണ് കൂടുതൽ സ്പേസ് പൃഥ്വിരാജിനെക്കാട്ടും.
ഞാൻ ഈ ഉപകാരം ഒരിക്കലും മറക്കൂല സാർ.
നല്ലൊരു എന്റർടൈനർ ആണ്, മാസ് എന്റർടൈനർ ആണ്. ലാഗ് അങ്ങനൊന്നുമില്ല. ഓണത്തിൽ കണ്ട വയലൻസ് കുറച്ച് കൂടിപ്പോയി.
നിന്റെ തല ഭയങ്കര.
പിന്നെ ത്രീ അവേഴ്സ് അത്രയും വേണ്ടി. നല്ലൊരു മാസ് എന്റർടൈനർ ആണ്. ആ ലെവലിലേക്ക് വന്നിട്ടുണ്ട്.
ഉഗ്രൻ എന്ന് പറഞ്ഞ അത്യുഗ്രൻ. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല.
പടം ഒരു രക്ഷയില്ലായിരുന്നു.
ബോസിനെ അഭിനയിക്കാൻ അറിയാം. വിവിധ വികാരങ്ങൾ അലയടിക്കുന്ന ഒരു സമുദ്രമാണ് അവന്റെ.
കിടിലം പടം, മസ്റ്റ് വാച്ച് പടം. പ്രഭാസിന്റെ പൃഥ്വിരാജിന്റെ അഭിനയം നല്ല കട്ടക്കിലായിരുന്നു.
ഞാൻ ശരിക്കും ഇംപ്രസ്ഡ് ആയി. ഈ അടുത്ത കാലത്ത് അങ്ങനെ ഒരു കഥ വന്നിട്ടില്ല.
ഈ പറയാനായിട്ടാണെങ്കിൽ പറഞ്ഞ മടുത്ത് സംഭവം. ഇനിയിപ്പം പാൻ ഇന്ത്യൻ ലെവൽ പടമാണ്, പ്രത്യേകിച്ചൊന്നും പറയില്ല. എന്തായാലും വിജയിച്ചിരിക്കും, കൺഫേം.
കലക്കിയടാ.